വളരെ വ്യാപകമായിട്ട് ഇതിന്റെ സ്വത്തുക്കൾ മുഴുവൻ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന രാഷ്ട്രീയ വിഷയം. അതായത് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മുഴുവൻ അവകാശപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ആവശ്യപ്പെട്ടിട്ടുള്ള റിലീജിയസ് ഈ ചാരിറ്റബിൾ പ്രവർത്തനത്തിന് പോലും മതം നോക്കാൻ പാടില്ല. അറ്റ്ലീസ്റ്റ് മതം നോക്കിയാൽ പോലും മുസ്ലിങ്ങളുടെ പാവപ്പെട്ടതായിട്ടുള്ള ആളുകൾക്ക് കിട്ടുന്നില്ല. അതുവരെ അവർക്ക് വേറെ ചില ആനുകൂല്യമാണ് കിട്ടുന്നത്. പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കും തന്നെ മുസ്ലിങ്ങളുടെ ആവശ്യങ്ങൾക്കൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. ഈ പണം മിസ്മാനേജ്മെന്റ് ചെയ്യുന്നു. അതുകൊണ്ട് ഓഡിറ്ററെ വെക്കുവാനും കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനെ ഓഡിറ്റ് ചെയ്യാനുള്ള അവകാശവും ഇപ്പോൾ ഈ നിയമ ഭേദഗതിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു 40 പ്രധാനപ്പെട്ട ഭേദഗതിയിലൂടെ ഇതിന് ചെറിയ മാറ്റങ്ങൾ വരുത്തി എന്നല്ലാതെ ഇതൊരു തരത്തിലും ഇതില്ലാതാക്കാൻ സാധ്യമല്ല. ഇല്ലാതാകണമെങ്കിൽ എന്താ പ്രക്രിയ എന്ന് വെച്ചാൽ, മറുവശത്തുള്ള അല്ലെങ്കിൽ ഇസ്ലാമിന് എതിരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഇന്ന് ഭരിക്കുന്ന സർക്കാർ അതിന് ശക്തി പ്രാപിക്കുകയല്ലാതെ വേറെ വഴിയില്ല. ഇത്രയും എത്തുമായിരുന്നില്ല കേന്ദ്രത്തിൽ ഒരു രാഷ്ട്ര അനുകൂല്യമായിട്ടുള്ള ഒരു സർക്കാർ വന്നില്ലായിരുന്നുവെങ്കിൽ ഇത്രയും എത്തുമായിരുന്നു. ഇതിനു മുമ്പേ തന്നെ പല ഭൂമിയും ഞങ്ങളുടേതാണ് ഞങ്ങളുടേതാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയത്. ഇതിനെ എതിർക്കാൻ, ഇങ്ങനെ ഒരു പ്രക്രിയ എതിർക്കുവാൻ നമ്മുടെ നാട്ടിലെ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ അല്ലെങ്കിൽ അതുപോലുള്ള രാഷ്ട്രീയ പാർട്ടികളോ തയ്യാറാകില്ല. കാരണം എന്ന് വെച്ചാൽ അതെല്ലാം മുസ്ലിമിന് വിരുദ്ധമാകും, തങ്ങളുടെ വോട്ട് പോയി പോകും എന്നുള്ളതുകൊണ്ട് അവരാരും ആ കാര്യത്തിൽ മിണ്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അത് മാത്രമല്ല, ഇവരെല്ലാവരും തന്നെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള വഖഫ് നിയമ ഭേദഗതിയെ ശക്തമായി എതിർക്കുകയും ചെയ്യും. അതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയം. എന്നാൽ ആർക്കു വേണ്ടിയാണോ ഇത് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ രാഷ്ട്രത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന്റെ തുടക്കമാണ്. വാസ്തവത്തിൽ ഈ വഖഫ് പൂർണ്ണമായി നീക്കം ചെയ്യേണ്ടതാണ്. മതേതര രാഷ്ട്രത്തിൽ ഒരിക്കലും ഒരു പ്രത്യേക വിഭാഗത്തിന് ഇങ്ങനെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാനുള്ള അവകാശമില്ല. ഭാരതത്തിൽ നിലനിൽക്കുന്ന നിയമം അനുസരിച്ച് അത് സിറിയയിലെ പോലെ, ലെബനനെ പോലെ, അല്ലെങ്കിൽ ഇറാഖിലെ പോലെ, അതേപോലുള്ള രാഷ്ട്രങ്ങളിലെ പോലെ അതത് രാജ്യത്തുള്ള നിയമത്തിനനുസരിച്ച് നടപ്പിലാക്കേണ്ടതാണ് എന്ന രീതിയിൽ ഈ വഖഫിനെ മാറ്റിയെടുക്കണം എങ്കിൽ അതിന് ശക്തമായ പ്രവർത്തനം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. പ്രത്യേകിച്ച് രാഷ്ട്ര അനുകൂല പ്രവർത്തനത്തിന് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ഇന്നത്തെ രീതിയിലുള്ള ദേശസ്നേഹികളുള്ള ഗവൺമെന്റ് ചെയ്യുന്ന പ്രവർത്തനത്തിന് ശക്തമായ ഒരു പിന്തുണ ഉണ്ടാകണം. അതായത് ഭരണഘടനയെ പോലും മാറ്റി എഴുതി ഈ വഖഫ് നിയമത്തെ എടുത്തു കളയാനുള്ള പ്രവർത്തനം ഉണ്ടാകണം. അപ്പൊ നമ്മൾക്ക് വഖഫ് നിയമത്തെ എടുത്തു കളയുന്നത് എന്തിനാണ്? ഇത് ഒറ്റ നോട്ടത്തിൽ പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ പോലെ വളരെ സാത്വികമെന്ന് തോന്നുന്ന, വളരെ നല്ലതാണെന്ന് തോന്നുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് അതിന് മുൻപന്തിയിൽ കൊടുത്തിരിക്കുന്നത്. കാരണം ഇത് വിശ്വാസപരമായോ മതപരമായോ അല്ലെങ്കിൽ ചാരിറ്റിക്കോ ഉപയോഗിക്കണം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു സംഭവം അതിന്ന് വളരെ രാഷ്ട്രവിരുദ്ധമായ പ്രവർത്തനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഭേദഗതി കൊണ്ടുവന്നിട്ടുള്ളത്.
അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്, ഇത് സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് തന്നെ മാറ്റേണ്ടിയിരുന്ന നിയമത്തിന് പകരം അന്നത്തെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഭരിച്ചിരുന്ന ആളുകൾ അവരുടെ കൈവശപ്പെടുത്തിയിരിക്കുന്ന അല്ലെങ്കിൽ അവർ ചെയ്തു വച്ചിരിക്കുന്ന വളരെ ദേശദ്രോഹപരമായ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ഇതെല്ലാം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ വഖഫ് എന്ന് പറയുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിന്റെ കൂടെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ ചെറിയ ചെറിയ വശങ്ങളുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഭീകരാവസ്ഥ ഇതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെ ഏതെങ്കിലും ചില തരത്തിലുള്ള ഭേദഗതി വരുത്തിയത് കൊണ്ട്, ഇപ്പൊ ഒരു മുറിവുണ്ടായാൽ ആ മുറിവിന്റെ മേലെ അല്പം മരുന്ന് വീഴുന്നത് മാത്രം ആ മുറിവ് ഉണങ്ങില്ല. അതിന്റെ എന്താണ് അതിന്റെ പോസിറ്റീവ് ഓർഗാനിസം, എന്താണത് കൊണ്ടുവന്നിട്ടുള്ളത്, അതിനെ മരുന്ന് വെച്ച് ഉണക്കുക, അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യേണ്ട സ്ഥലത്ത് ഓപ്പറേഷൻ ചെയ്ത് എന്താണ് ചെയ്യേണ്ടത്, ആ ചെയ്താൽ മാത്രമേ ഇത് മാറുകയുള്ളൂ. അപ്പോൾ വഖഫ് എന്ന് പറയുന്ന ഈ ഒരു വലിയ ഭീഷണി മാറണമെങ്കിൽ ഇത് ഇന്ത്യ രാജ്യത്ത് നിന്ന് ഇല്ലാതാകുക തന്നെ വേണം. ഇല്ലാതാകുക എന്ന് പറയുന്ന പ്രവർത്തനത്തിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. രാഷ്ട്രത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി, ഈ നാടിന്റെ സംരക്ഷണത്തിന് വേണ്ടി അത് ചെയ്തേ മതിയാവും. അങ്ങനെ ചെയ്തില്ല എങ്കിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു വഖഫ് ഭൂമി അല്ലെങ്കിൽ വഖഫിന്റെ ഒരു സ്വത്ത്, ആ സ്വത്ത് ഒരു പള്ളിയാണെങ്കിൽ ആ പള്ളി ഏറ്റെടുത്തിട്ടുള്ള വരുമാനദായകപരമായ പ്രവർത്തനവും വരുമാനത്തിന് വേണ്ടി കൊണ്ടുവരുന്ന സ്വത്തുക്കളും എല്ലാം കൂടി കൊണ്ടുവന്ന് ഒരു വലിയ സമ്പത്തിന്റെ അവകാശികളായിട്ട് ഒരു വിഭാഗം മാറുകയാണ്. ഇത് ഇങ്ങനെ മാറുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് അവർ മനഃപൂർവ്വം ചില പ്രൊപ്പഗണ്ട അടിച്ചു. നമ്മൾ നോക്കൂ, നമ്മുടെ നാട്ടിലെ എക്കണോമിക് സിസ്റ്റം നോക്കിയാൽ അല്ലെങ്കിൽ സാമ്പത്തിക വശം നോക്കിയാൽ എല്ലാം അദാനിയുടെ കയ്യിലാണ്, എല്ലാം അംബാനിയുടെ കയ്യിലാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത് ഈ ഇസ്ലാമിക ഭീകരരുടെ രഹസ്യ അജണ്ടയുടെ ഭാഗമായിട്ട് പുറപ്പെടുവിക്കുന്ന ചില വ്യാഖ്യാനങ്ങളാണ്. ഈ വ്യാഖ്യാനങ്ങളും ആഖ്യാനങ്ങളും വഴി നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് മനസ്സിലാകാത്ത രീതിയിൽ അവർ ചില പുകമറകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് ഈ പുകമറയെ നമ്മൾ മാറ്റേണ്ടതുണ്ട്. വാസ്തവത്തിൽ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന തീവ്രവാദ പ്രവർത്തനത്തിന്റെയും ഏതെങ്കിലും തരത്തിലുള്ള വലിയ ഭീഷണികളുടെയും ഒക്കെ അടിവേര് കിടക്കുന്നത് ചകഞ്ഞ് ചകഞ്ഞ് പോയാൽ ഇവിടെയാണ് കിടക്കുന്നത്. കാരണം ഇത്ര കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ, അതിൽ നിന്നുള്ള വരുമാനം, ആ വരുമാനം ഇവർ ഉപയോഗിക്കുന്ന പ്രവർത്തനത്തിന്, യഥാർത്ഥ പ്രവർത്തനത്തിന് ഉപയോഗിക്കാതെ വേറെ തരത്തിലുള്ള പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു. അതുകൊണ്ട് അതിന്റെ കൺട്രോൾ, അതിന്റെ ഒരു ചുക്കാൻ ഗവൺമെന്റ് പിടിച്ചെടുക്കുക മാത്രമാണ് ഈ ഭേദഗതിയിൽ ചെയ്തിട്ടുള്ളത്. ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ആ ഭേദഗതിയിൽ ഉൾപ്പെടുത്തേണ്ടുന്ന പല കാര്യങ്ങളിൽ ഒരു കാര്യം മാത്രമാണ് ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ട് പിന്നെ മുസ്ലിങ്ങളല്ലാത്ത ആളുകളെ അതിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞത് അത് ഹിന്ദുക്കൾക്ക് അതിൽ കയറാൻ വേണ്ടിയല്ല. കാരണം ഒരു നാട്ടിലെ MP അല്ലെങ്കിൽ MLA അല്ലെങ്കിൽ നമ്മുടെ ഈ വഖഫിന്റെ ചുമതലയുള്ള മന്ത്രി എക്സ് ഒഫീഷ്യൽ ചെയർപേഴ്സൺ ആകണം എന്ന് പറയുമ്പോൾ നേരത്തെ ചെയ്തിരുന്നത് അയ്യോ അത് മുസ്ലിം അല്ലല്ലോ, അതുകൊണ്ട് അയാളെ പെടുത്താൻ പറ്റില്ല എന്നുള്ളത് മാറ്റിയിട്ട് ആ നാടിന്റെ പ്രതിനിധി ആ സ്വത്തുക്കളുടെ കൈകാര്യം ചെയ്യാൻ എങ്ങനെയാണെന്ന് അറിഞ്ഞിരിക്കണമെന്നും ആ ജില്ലയുടെ കലക്ടർ അതിന്റെ പൂർണ്ണമായ നിയന്ത്രണം അല്ലെങ്കിൽ കൂടുതൽ പവർ അദ്ദേഹത്തിന് കൊടുക്കണം എന്നും വരുത്തുന്നത് ഒരു വലിയ ഭീഷണിയുടെ ഇല്ലായ്മയുടെ തുടക്കം മാത്രമാണ്. ഇതാണ് മൊത്തത്തിൽ നമ്മുടെ നാട്ടിൽ എന്തോ ചില കാര്യങ്ങൾ ഈ ഇസ്ലാമിനെതിരെ ചെയ്യുന്നു എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നത്. വാസ്തവത്തിൽ നമ്മുടെ നാടിനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ക്യാൻസറാണ് ഈ വഖഫ്. ഈ ക്യാൻസർ നമ്മൾ അറിയാതെ വളർന്നു വളർന്ന് പെരുകിയിരിക്കുകയാണ്. ചില ആളുകൾ അതിന് ഒത്താശ ചെയ്ത് കൊടുത്തതുകൊണ്ട് ആ ക്യാൻസർ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ക്യാൻസർ പൂർണ്ണമായും ഭേദമാണെങ്കിൽ ഇതിനെ മുറിച്ചു മാറ്റുക തന്നെ വേണം. ആ മുറിച്ചു മാറ്റുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ഇല്ലാതാകണമെങ്കിൽ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ വലിയ ഉണർച്ച ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതായത് ഈ വഖഫ് എന്ന് പറയുന്ന പ്രവർത്തനത്തെ ഇല്ലാതാക്കണമെങ്കിൽ നമ്മളെല്ലാം സടകുടഞ്ഞ് എഴുന്നേറ്റ് ഇതിന്റെ ദോഷവശങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അങ്ങനെ പഠിക്കേണ്ടിയിരിക്കുന്ന സത്യാവസ്ഥയുടെ കാരണത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ മാത്രമാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന് നമുക്ക് ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ചേർക്കാനുണ്ടാവും, കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ടാവും, സംശയങ്ങളുണ്ടാവും. ആ സംശയങ്ങളും അതുപോലുള്ള ചേർക്കാനുള്ള വസ്തുതകളും അല്ലെങ്കിൽ ഇതിൽ എന്തെങ്കിലും കാര്യങ്ങൾ പുതുതായിട്ട് ചർച്ച ചെയ്യേണ്ടതൊക്കെ ഉണ്ടെങ്കിൽ ആ ചർച്ച ചെയ്യാൻ വേണ്ടിയും ഇത് ഇവിടെ നമ്മൾ ഈ ഹാളിൽ ചർച്ച ചെയ്യുന്നതിന് പകരം നമ്മുടെ നാട്ടിലും വീട്ടിലും ഉള്ള ആളുകളെയൊക്കെ ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ഇതിനെക്കുറിച്ച് വലിയൊരു ബോധവൽക്കരണം നടക്കുകയും ചെയ്യണം. നമ്മൾ ധരിക്കുന്നത് എന്താ വെച്ചാൽ നാട്ടിലെല്ലാവർക്കും അറിയാം ഈ വഖഫ് എന്നാണ്. പക്ഷെ അങ്ങനെയല്ല ചിത്രം. നമ്മൾ പലപ്പോഴും അങ്ങനെ കാണുന്നു. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ചക്കരക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു +2 വിദ്യാർത്ഥികളുടെ ഒരു 2 ദിവസത്തെ ക്യാമ്പ് വെച്ചു. അപ്പോൾ ക്യാമ്പിൽ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ നടന്നിങ്ങനെ ഇന്ത്യ ജയിച്ചു നിൽക്കുന്ന സമയമാണ്, ഒരു 2-3 ആഴ്ച മുമ്പെയാണ്. അപ്പോൾ ആ ക്യാമ്പിൽ പങ്കെടുത്തിരിക്കുന്ന ഒരു മാഷ് അദ്ദേഹം കുട്ടികളോട് ചോദിച്ചു, നമ്മുടെ നാട്ടിലൊരു പ്രധാനപ്പെട്ട സംഗതി നടക്കുന്നുണ്ടല്ലോ, ഒരു യുദ്ധം, അതിന് കൊടുത്ത പേരെന്താണെന്നറിയോ? അപ്പൊ കുട്ടികൾ പറഞ്ഞു ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ്. എന്തുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് കൊടുത്തത് എന്ന് ചോദിച്ചപ്പോൾ +2 പാസ്സായിട്ടുള്ള കുട്ടികൾ 42ഓളം കുട്ടികളുടെ ആർക്കും അറിഞ്ഞുകൂടാ. നമ്മൾ ആലോചിച്ച് നോക്കും, നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയ ഒരു പ്രധാനപ്പെട്ട സംഭവം നടന്നിട്ട് എന്തുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേര് കൊടുത്തത് എന്ന് ആ കുട്ടികൾക്കറിയില്ല. അടുത്ത അധ്യാപകൻ പറഞ്ഞു, നിങ്ങൾക്കത് ഹോം വർക്കായിട്ട് തരുന്നു, ഞാനൊരു ചോദ്യം കൂടി ചോദിക്കട്ടെ. നമ്മുടെ സൈനിക നടപടികൾ വിശദീകരിക്കാൻ വേണ്ടി രണ്ട് വനിതാ സ്ത്രീകളെ, രണ്ട് വനിതാ കേണലുകളെ ചുമതലപ്പെടുത്തിയിരുന്നല്ലോ, അവരുടെ പേരുകൾ ആർക്കെങ്കിലും അറിയോ?
എന്ന് ചോദിച്ചപ്പോൾ അതും അറിയില്ല. സാധാരണ ഒരു ലേമൻ, ഒരു സാധാരണക്കാരൻ അറിയില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ സാധാരണക്കാരൻ അറിയാം. അത് സോഫിയ ഖുറേഷിയാണെന്നും വ്യോമിക സിംഗും എന്ന് പറയുന്ന രണ്ട് ധീരമായ കേണലുകൾ സ്ത്രീകളാണ് അത് വിശദീകരിച്ചതെന്നും വളരെ മനഃപൂർവ്വം ഭാരത ഗവൺമെന്റിന്റെ സ്റ്റാൻഡ് ലോകത്തിന് മുന്നിൽ പറയാൻ വേണ്ടി നിയോഗിച്ചിട്ടുള്ള ആ രണ്ട് ധീര വനിതകളുടെ പേരെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോ അതുപോലും അറിയാത്ത ആളുകളുടെ ഇടയിൽ നമ്മൾ ഈ വഖഫിന്റെ ഭീകരവശം പറയണമെന്ന് പറയുമ്പോൾ ഇതിന് ഈ തരത്തിലുള്ള കൂട്ടായ്മകളിലൂടെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളെ നമ്മൾ ഉണ്ടാക്കി ഇത് ഞങ്ങൾ വിചാരിക്കുന്നത് പോലെ കേവലം മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ മുസ്ലിങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു പ്രവർത്തനമല്ല, നാടിനെ ബാധിച്ചിരിക്കുന്ന ഒരു ക്യാൻസറാണ് എന്ന രീതിയിൽ നമ്മളിത് മനസ്സിലാക്കി ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രവർത്തനം നടത്തേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാർ ചെയ്യാവുന്നതിന്റെ പരമാവധി ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് എവിടെയാവില്ല ഒരു.